ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് മിക്സി ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ പകുതി നാരങ്ങ, അത് ഫ്രഷ് നാരങ്ങ വേണമെന്നില്ല, പകുതി വാടിയ നാരങ്ങ അതിനകത്തോട്ട് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് പിന്നെ ആ ജാറിറക്കുന്ന ഭാഗത്തോട്ട് നമുക്ക് കുറച്ച് വിനാഗിരി ഒന്ന് ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. കാരണം അവിടെ ഡ്രൈ ആയിരിക്കുന്നതുകൊണ്ട് ഈ ബേക്കിംഗ് പൗഡർ നാരങ്ങയുടെ നീരും കൂടെ ആകുമ്പോഴത്തേന് 10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ആ അഴുക്കെല്ലാം ഇളകി കിട്ടുകയും ചെയ്യും. എന്നിട്ട് ആ നാരങ്ങ വെച്ച് തന്നെ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിനകത്ത് ഞാൻ പേസ്റ്റോ സോപ്പോ ലിക്വിഡോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല, വെറും നാരങ്ങയും ബേക്കിംഗ് പൗഡറും മാത്രമാണ്. പിന്നെ അതിനുള്ളിൽ മാത്രം കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേന് അഴുക്ക് ഇളകിയിരിക്കും 10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും. എന്നിട്ട് നമുക്ക് ഈ നാരങ്ങ തൊണ്ട് വെച്ച് തന്നെ ഇതേപോലെ ബേക്കിംഗ് പൗഡർ മുക്കിയിട്ട് ഫുള്ളായിട്ട് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം എൻ്റെ ഈ മിക്സി എന്ന് പറഞ്ഞാൽ 22 വർഷം പഴക്കം ചെന്ന മിക്സിയാണ്. ഞാനത് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. വേറെ മിക്സി ഉണ്ടെങ്കിൽ തന്നെ ഞാനിതാണ് കൂടുതൽ ഉപയോഗിക്കാറ്. ഇതിൻ്റെ വിജയ് എന്നാണ് ഇതിൻ്റെ കമ്പനിയുടെ പേര്. അതിപ്പം ഈ മിക്സിയുടെ കമ്പനി പോലും ഇപ്പം ഇല്ല. പിന്നെ ഇതിൻ്റെ ജാറൊക്കെ നമുക്ക് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. ജാറിനൊക്കെ കംപ്ലൈൻറ്റ് വന്ന് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ജാറ് നമുക്ക് ഒറിജിനൽ കിട്ടത്തില്ല, അതിൻ്റെ കമ്പനി ഇല്ലാത്തതുകൊണ്ട് ഒറിജിനൽ കിട്ടത്തില്ല. നമുക്ക് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ജാറാണ് ഞാൻ ഇതിനകത്തിട്ട് അരയ്ക്കുന്നത്. അപ്പോൾ ഇതേപോലെ അതുകൊണ്ട് എല്ലായിടത്തും ആകത്തക്ക രീതിയിലൊന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. അഴുക്കൊക്കെ നമുക്ക് തേക്കുമ്പം തന്നെ പോയി കിട്ടുന്നുണ്ട്. കാരണം നാരങ്ങയ്ക്ക് നല്ല നീര് വേണം. വാടിയതാണേലും കുഴപ്പമില്ല, കുറച്ച് നീര് വേണമെന്നേ ഉള്ളൂ. ഫുൾ ഇതേപോലെ തേച്ച് കൊടുത്തിട്ട് നമുക്ക് 10 മിനിറ്റ് റെസ്റ്റിന് ശേഷം എന്താ കണ്ടേ, അഴുക്കൊക്കെ ഇളകിയതിനകത്ത് കണ്ടോ, അഴുക്കൊക്കെ ഇളകിയിരിക്കുന്നുണ്ടോ. അപ്പോൾ മൊത്തം എന്താണ്ട് അഴുക്കൊക്കെ ഇളകി കിട്ടിയിട്ടുണ്ട്. നാരങ്ങയുടെ നീര് മൊത്തം അതിനകത്ത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കോട്ടൺ തുണിക്കഷ്ണം ചെറുതായിട്ട് അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് കറക്കി അഴുക്കെല്ലാം ഇങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഈ ജാറ് കപ്ലറിനകത്ത് കാണുന്നില്ലേ ആ കറുപ്പ്, അത് പോകത്തില്ല കേട്ടോ. അത് ഇടയ്ക്ക് വെച്ച് ഞാൻ ഇങ്ങനെ അരി ആട്ടിയപ്പോഴത്തേനും ജാറും ആ കപ്ലറും കൂടെ ഒന്ന് പിടുത്തം വന്നു. ഒരു പിടുത്തം വന്നപ്പോഴത്തേനും അതിൻ്റെ പുഷ് തേഞ്ഞു പോയി. അപ്പോൾ അങ്ങനെ വന്ന ഒരു കംപ്ലൈൻ്റാണത്. അത് പോകത്തില്ല ആ കറുപ്പ്.
അപ്പോൾ നമ്മളെപ്പോഴും ജാറിടുമ്പം ആ കപ്ലർ കറക്റ്റായിട്ട് വീഴുന്നോന്ന് നോക്കിക്കൊള്ളണം, അതല്ലെങ്കിൽ ഇതേപോലെ സംഭവിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഓഫാക്കിയത് കൊണ്ട് ജാറ് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ കിട്ടി. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ജാറും കംപ്ലൈൻ്റ് ആയി പോവും. അപ്പോൾ ഇതേപോലെ നല്ലൊരു കോട്ടൺ തുണി വെച്ച് ഫുള്ളായിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുത്ത് ഇതിനായിട്ട് വേറെ സോപ്പോ ലിക്വിഡോ ഒന്നും തന്നെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുത്ത് 10 മിനിറ്റ് കേസേ ഉള്ളൂ. അപ്പം ഇത് ഒരുപാട് നാളായി ഞാനൊന്ന് വൃത്തിയാക്കിയിട്ട് ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും അഴുക്ക് കാണത്തില്ല. കാരണം വേറെ മിക്സികളുള്ളത് കൊണ്ട് അതും ഇതും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ദാണ്ടെ അത് അതിനകത്തോട്ട് ഇതേപോലെ ഇട്ടപ്പോഴത്തേന് കറക്റ്റായിട്ട് വീഴാതെ അത് ആ പുഷ് തേഞ്ഞു പോയതാണ്. ആ കപ്ലറിനകത്ത് കാണുന്ന ആ ബ്ലാക്ക് കണ്ടോ, അത് പോകത്തില്ല. അപ്പോൾ അത് നമ്മൾ ഈ ജാറൊക്കെ ഇടുമ്പം വളരെ സൂക്ഷിച്ച് വേണം ഇടാൻ. അതേപോലെ ഇതിൻ്റെ ബാക്കിലൊക്കെ നമ്മൾ അരപ്പൊക്കെ ആയിട്ട് ഫംഗസൊക്കെ ആയിട്ടിരിക്കും. അപ്പോൾ അത് നമ്മൾ വെയിലത്ത് വെച്ചൊന്ന് ജാറുകളൊക്കെ ഒന്ന് ഉണക്കുക. ബാക്ക് വശം ഇതേപോലെ ഒന്ന് ഉണക്കുമ്പോൾ നമുക്ക് അഴുക്കൊക്കെ പോയി കിട്ടും. ഇതേപോലെ ദേ ഇതേപോലെ കണ്ടോ, ഇതേപോലെ അഴുക്ക് പിടിച്ച് ലാസ്റ്റ് അത് ഫംഗസായിട്ട് ജാറ് കംപ്ലൈൻറ്റ് വരും. അത് കറങ്ങാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോഴാണ് നമ്മൾ ജാറിടുമ്പോഴത്തേന് മിക്സിയുടെ കപ്ലറുമായിട്ട് കയറി പിടിക്കുന്നത്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി അതേപോലെ ചെയ്യണം. പിന്നെ ദാണ്ട ഇതേപോലെ ഈ വിടവിലൊക്കെ നമുക്ക് തുണിയൊന്ന് ചെറുതായിട്ടൊന്ന് ഉള്ളിൽ കയറ്റി കൊടുത്തിട്ട് ഇതേപോലെ ആക്കി കൊടുക്കാം. നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല മിക്സ് വർക്ക് ചെയ്യുന്ന മിക്സിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയതായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.